അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാനം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദീനിൻ്റെ പ്രബോധനവുമായി മക്കയിലേക്ക് കടന്നു വരുമ്പോൾ ആ സത്യദീൻ സ്വീകരിക്കാൻ അവിടെയുള്ള പല ആളുകളും തയ്യാറായിരുന്നില്ല. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്ന ആ ജനത, അറബ് വിഭാഗം, മക്കയിലെ ആളുകൾ ഏതാണ്ട് 10-4000-ത്തോളം വർഷമായി ഒരു പ്രവാചകരില്ലാതെ, ഒരു വഴികാട്ടിയില്ലാതെ, അള്ളാഹുവിനെ കുറിച്ചുള്ള വിവരം നൽകുന്ന ആളുകളില്ലാതെ തീർത്തും അധപ്പതനത്തിലും ബഹുദൈവ ആരാധനയിലും ബഹുദൈവ വിശ്വാസത്തിലും കഴിഞ്ഞുകൂടുന്ന ഒരു ജനതയായിരുന്നു. ലിതുൻദിറ ഖൗമം മാ ഉൻദിറ ആബാഉഹും, അവരുടെ പിതാക്കന്മാർക്കും ഒന്നും മുന്നറിയിപ്പ് നൽകുന്ന പ്രവാചകർ വന്നിട്ടില്ലാത്ത ഒരു ജനതയിലേക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദീനുമായി കടന്നു വരുമ്പോൾ അവിടെയുണ്ടായിരുന്ന ശത്രുക്കളിൽ നിന്ന് ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിൻ്റെ റസൂൽ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചിരുന്ന ആദ്യകാല വിശ്വാസികളും ഒരുപാട് പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആദ്യകാലത്ത് ഏതാണ്ടൊരു 3 വർഷത്തോളം കാലം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യമായായിരുന്നു പ്രബോധനം ചെയ്തിരുന്നത്. ആ രഹസ്യ പ്രബോധന കാലത്തും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ ദീനിലേക്ക് കടന്നു വരാൻ മഹാഭാഗ്യം ലഭിച്ച മഹത്തുക്കളായ ആദ്യകാല വിശ്വാസികളെ കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. അവർ വിവരിക്കുന്നു, ഞങ്ങൾ പല ആളുകളും വിശ്വസിക്കുമ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കൾ അവിശ്വാസികളാണ്, ഞങ്ങളുടെ ഭാര്യമാര് വിശ്വസിച്ചിട്ടില്ല, ഞങ്ങളുടെ മക്കള് വിശ്വസിച്ചിട്ടില്ല. അത്തരം ആളുകളിൽ നിന്നൊക്കെയും ഞങ്ങൾ പീഡനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ആദ്യകാല വിശ്വാസികളെ കാണാം. കുടുംബക്കാരിൽ നിന്നും അല്ലാത്തവരിൽ നിന്നുമായി ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയും സഹിക്കേണ്ടി വന്ന വിശ്വാസികളായ ആദ്യകാലത്തെ മുഅ്മിനുകൾ.
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന ഖുറൈശി പ്രമുഖരായിരുന്ന, അവരിലെ കച്ചവടക്കാരനായ, അവരിലെ സുസമ്മതരായിരുന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പോലും ചില വേളകളിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും അതെല്ലാം സഹിച്ച് തരണം ചെയ്തുകൊണ്ട് ആ സത്യദീൻ പുൽകിയ ആദ്യകാല വിശ്വാസികൾ മഹാഭാഗ്യവാന്മാരാണല്ലോ. ആ കൂട്ടത്തിൽ അതിപ്രധാനികളിൽപ്പെട്ടവരായിരുന്നു മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിനെ ജിബ്രീൽ അലൈഹിസ്സലാം എങ്ങനെയാണോ അള്ളാഹുവിന്റെ ഹബീബിന് ഓതിക്കൊടുത്തതെങ്കിൽ അതേ രീതിയിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന അബ്ദുല്ലാഹിബ്നു മസ്ഊദ്, മൻസറഹു, നിങ്ങളിൽ ആർക്കെങ്കിലും ജിബ്രീൽ എങ്ങനെയാണോ എനിക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് അതേ രീതിയിൽ തന്നെ ഓതണമെന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ടോ, ഫല്യഖ്റ ബിഖിറാഅത്തി ഇബ്നി ഉമ്മി അബ്ദ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് എന്നവർ ഓതുന്നത് പോലെ ഓതട്ടെ എന്ന് ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആദ്യകാല വിശ്വാസികളിൽപ്പെട്ടവരാണ്. മഹാനവറുകൾ വിവരിക്കുന്നത്, ഞാനൊരിക്കൽ ആടിനെ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ, മറ്റൊരാളുടെ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന ജോലിയായിരുന്നു എനിക്കന്ന്. ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നിലേക്ക് അള്ളാഹുവിൻ്റെ റസൂലും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു രണ്ടുപേരും കടന്നു വരുന്നത്. ഇസ്ലാം വന്ന ആദ്യകാലത്താണ്. അവർ ശത്രുക്കളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയമായിരുന്നു. ആ രണ്ടുപേരും എൻ്റെ അരികിലേക്ക് കടന്നു വന്ന് ഞാൻ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ചോദിക്കുന്നത്, നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്കൊരൽപ്പം ആടിൻ്റെ പാല് നൽകുമോ എന്നാണ്. ആടിൻ്റെ പാല് കുടിക്കാൻ കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ആടുകളല്ല ഇത്, മറ്റൊരാളുടെ ആടാണ്. ഞാൻ എങ്ങനെ ആടിൻ്റെ പാല് നിങ്ങൾക്ക് നൽകും? വിശ്വാസവഞ്ചന കാണിക്കാൻ പാടില്ലല്ലോ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നീ ആടിനെ കറക്കേണ്ടതില്ല. ഇതുവരെ കറന്നിട്ടില്ലാത്ത, പ്രസവിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും ഒരാടുണ്ടോ, അകിട്ടിൽ ഇതുവരെ പാലുണ്ടായിട്ടില്ലാത്ത ഏതെങ്കിലും ഒരാട് നിന്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആ ആടിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാൽ മതി. അള്ളാഹുവിന്റെ റസൂലിന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരാടിനെ കാണിച്ചു കൊടുക്കുന്നു. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരു പാത്രം കൊണ്ടുവരുന്നു. അള്ളാഹുവിന്റെ റസൂലും സിദ്ദീഖ് എന്നവരും കൂടി ആ പാലില്ലാത്ത ആടിനെ കറന്നുകൊണ്ട് പാല് കുടിക്കുന്ന അത്ഭുതം മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ കാണുന്നു. ഈ ഒരു അത്ഭുതം കാണുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് കേട്ടിരുന്ന, സിദ്ദീഖുൽ അക്ബർ തങ്ങളെ കുറിച്ച് കേട്ട, അതുവരെ അവരുടെ കൂട്ടത്തിൽ അല്ലമീനായി വിശ്വസ്തനായി ജീവിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാഹിറാണ്, കാഹിനാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾ മാറ്റി നിർത്തുന്ന വിവരങ്ങളെല്ലാം അറിഞ്ഞ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ ഒരു അത്ഭുതം കാണുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അദ്ദേഹം വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസം അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. നബി തങ്ങളുടെ അരികിലേക്ക് ചെന്ന് അദ്ദേഹം എനിക്ക് വിശുദ്ധ ഖുർആൻ പഠിക്കണമെന്ന് പറയുമ്പോൾ 7ഓളം സൂറത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാ വിശുദ്ധ ഖുർആനും പഠിച്ച് നബി തങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുകയും ജിബ്രീൽ അലൈഹിസ്സലാം അവതരിപ്പിച്ച അതേ രീതിയിൽ പച്ചയായ നീരുവറ്റാത്ത രീതിയിൽ ഖുർആൻ ഓതണമോ എങ്കിൽ ഇതാ അബ്ദുല്ലാഹിബിൻ മസ്ഊദിന്റെ ഓത്ത് അങ്ങനെയാണെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയ മഹാഭാഗ്യവാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് തങ്ങളും ആദ്യകാല വിശ്വാസികളിൽപ്പെട്ടവരായിരുന്നു. മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവും അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് ആദ്യമേ വിശ്വസിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ്. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്ന സംഭവം ഇമാം ബുഖാരിയും മുസ്ലിമും അഹ്മദ് എന്നവരും എല്ലാം നിവേദനം ചെയ്യുന്നുണ്ട്. വ്യത്യസ്ത റിപ്പോർട്ടുകളിലൂടെ പല റിവായത്തുകളിലൂടെ ഉദ്ധരിച്ചത് കാണാം. എല്ലാം സംയോജിപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ തന്നെയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയായി നിയോഗിക്കപ്പെട്ട വിവരം ഇദ്ദേഹത്തിന്റെ കാതിലെത്തുന്നു. ഇദ്ദേഹം ഗിഫാർ ഗോത്രക്കാരനാണ്, മക്കയുടെ പുറത്താണ്. ഗിഫാർ ഗോത്രം അറിയപ്പെട്ട ഗോത്രമാണ്, അവിടുത്തെ കൊള്ള സംഘമാണ്. കച്ചവടത്തിന് പോകുന്ന ആളുകളെയൊക്കെയും കൊള്ളയടിക്കുന്ന ഒരു വൻ സംഘമായിരുന്നു ഗിഫാർ ഗോത്രക്കാർ. ആ ഗോത്രത്തിൽപ്പെട്ട അബൂദറുൽ ഗിഫാരി ജുന്ദുബ് ബിൻ ജുനാദ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനവറുകൾ, അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിന്റെ നിയോഗ വാർത്ത അറിയുമ്പോൾ തൻ്റെ സഹോദരൻ ഉനൈസിനെ വിളിച്ചുകൊണ്ട് പറയുന്നത്, നീയൊന്ന് ചെന്നു നോക്കൂ, ഈ കേൾക്കുന്ന മനുഷ്യനെ വാനലോകത്ത് നിന്ന് വിവരം കിട്ടുന്നു എന്ന് പറയുന്ന ആ മുഹമ്മദിനെ കുറിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീ ഒന്ന് പോയി അന്വേഷിച്ചു വാ എന്ന് മക്കയിലേക്ക് തൻ്റെ ഉനൈസ് എന്ന സഹോദരനെ പറഞ്ഞയക്കുമ്പോൾ ഉനൈസ് ചെന്ന് നോക്കുന്നു. അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിന്റെ വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്ത് ഇദ്ദേഹത്തിനോട്, അബൂദർ എന്ന തന്റെ സഹോദരനോട് പറയുന്നത്, ഇന്നഹു യഅ്മുറു ബിമകാരിമിൽ അഖ്ലാഖ്, ഏറ്റവും മുന്തിയ സ്വഭാവമാണ് അദ്ദേഹം കൽപ്പിക്കുന്നത്. കുടുംബബന്ധം ചേർക്കാനാണ്, പാവങ്ങളെ സഹായിക്കാനാണ്, നല്ല നല്ല കാര്യങ്ങളാണ് ആ മുഹമ്മദ് കൽപ്പിക്കുന്നത്. വമാ ഹുവ ബിശിഅർ, അദ്ദേഹം പറയുന്നത് കവിതയല്ല, അവർ പറയുന്നത് പോലെ കവിതയല്ല, അദ്ദേഹം സാഹിറല്ല, കവിത എനിക്കറിയാം, ഞാൻ കവിത മനസ്സിലാക്കിയ ആളാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുമ്പോ മാ ശഫൈതനി, എനിക്ക് വേണ്ടതുപോലെ ആയിട്ടില്ല, നിന്റെ വിവരണം എനിക്ക് മതിയായിട്ടില്ല, ഞാൻ തന്നെ ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് ചെല്ലുകയാണ് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിക്കാൻ, നബി തങ്ങളെ വിവരമറിയാൻ. ഇദ്ദേഹം ചെന്ന് മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ ചെന്ന് താമസിക്കുന്നു. ചില റിവായത്തുകളിൽ കാണുന്നത് വീട്ടിൽ നിന്നിറങ്ങിയിട്ട് 30 ദിവസത്തോളം ഇദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിനെ കാത്തിരിക്കുകയാണ്. മക്കയിലെ മസ്ജിദുൽ ഹറാമിലേക്ക് ചെന്നതിന് ശേഷം അലി റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തെ കാണുകയാണ്. ഇദ്ദേഹം തമ്മിൽ സംസാരിക്കുന്നില്ല.
വീണ്ടും കാണുന്നു. 2-3 ദിവസങ്ങൾ അബൂദറുൽ ഗിഫാരി എന്ന വിദേശിയായ അവിടെയൊന്നും പരിചയമില്ലാത്ത ഇദ്ദേഹത്തെ കാണുമ്പോൾ അലിയാർ ചോദിക്കുന്നു, ആരാണു നിങ്ങൾ? മാ ഖദമക്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? അദ്ദേഹം പറയുന്നു, നിങ്ങൾ സത്യം ചെയ്യണം, എൻ്റെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എന്നെ എത്തിക്കും, എനിക്കൊരപകടവും പറ്റില്ല, എന്നോട് ഗുണം മാത്രം ഉദ്ദേശിക്കുന്നയാളാണ് നിങ്ങളെന്ന് സത്യം ചെയ്താൽ ഞാൻ നിങ്ങളോട് എൻ്റെ ആഗമനത്തിന്റെ ഉദ്ദേശം പറയാം എന്ന് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു. അലി റളിയല്ലാഹു അൻഹു സത്യം ചെയ്യുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ, മുഹമ്മദ് എന്ന് പറയുന്ന നബിയാണെന്ന് പറഞ്ഞു വന്നയാളെ കാണാനാണ് ഞാൻ വന്നത് എന്ന് അലിയാരോട് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു മറുപടിയായി പറയുമ്പോൾ അലിയാർ പറയുന്നത്, വല്ലാഹി ഇന്നഹു ലസ്വാദിഖ് വ ഇന്നഹു ലഹഖ്, അത് സത്യമാണ്. നിങ്ങളാ മനസ്സിലാക്കിയ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹു വഹി നൽകുന്നയാളാണെന്ന് പറഞ്ഞ് ആ നബി തങ്ങളുടെ അരികിലേക്ക് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോവുകയാണ്. അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ പറയുന്നു, പീഡനങ്ങളും പ്രയാസങ്ങളും ഒരുപാട് നേരിടുന്ന കാലമാണത്, ഒളിവ് ജീവിതം നയിക്കുന്ന കാലമാണ്. മക്കയിലെ മസ്ജിദുൽ ഹറാമിലേക്ക് അള്ളാഹുവിന്റെ റസൂലിന് വന്ന് അന്നുണ്ടായിരുന്ന 2 റക്അത്ത് നമസ്കാരം പോലും നിസ്കരിക്കാൻ പറ്റാത്ത വിധം അവിടെ നിന്ന് പ്രയാസപ്പെടുന്ന സമയമാണ്. അബൂദർ എന്നവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ നബിയുടെ അരികിലേക്ക് എത്തിക്കാം, നിങ്ങൾ എൻ്റെ കൂടെ വരൂ. വല്ല പന്തികേടും തോന്നിയാൽ, ശത്രുക്കൾ വല്ലതും ചെയ്യുമെന്ന് തോന്നിയാൽ, നബിയുടെ അരികിലേക്കെത്താൻ പ്രയാസമാണെന്ന് തോന്നിയാൽ ഞാൻ മറ്റെന്തെങ്കിലും ചെയ്യും. ചിലപ്പോൾ മൂത്രമൊഴിക്കാനിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്നത് പോലെ ഇരിക്കുമ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാക്കിയിട്ട് എന്നിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അബൂദർ ഗിഫാരി എന്നവരെയും കൂട്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്റത്തിലെത്തുന്നു. നബി തങ്ങൾ സംസാരിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. ഇദ്ദേഹം അവിടെ വെച്ച് തന്നെ വിശ്വസിക്കുകയാണ്. വിശ്വസിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജനതയിലേക്ക് പോവണം, ഗിഫാറിലേക്ക് പോവണം, എൻ്റെ വിവരം നിങ്ങൾ അവരെ അറിയിക്കണം, നിങ്ങൾ ഈ കാര്യം രഹസ്യമായി വെക്കണം, ഇവിടെ നിങ്ങൾ പരസ്യമായി ഇപ്പോൾ പറയരുത്, നിങ്ങൾ നിങ്ങളുടെ ഗിഫാർ ഗോത്രത്തിൽ ചെന്ന് വിവരം അറിയിക്കണം, എനിക്ക് ഈ പ്രയാസത്തിൽ നിന്ന് ഒരു മോചനം ലഭിക്കാനുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത് യസ്രിബിലേക്ക് എനിക്കൊരു യാത്രയുണ്ടെന്നാണ്, കൃത്യമായി എനിക്കറിയില്ലെങ്കിലും എനിക്കിവിടെ നിന്ന് ഹിജറ പോകുന്ന ഒരു കേന്ദ്രം എനിക്കറിയിക്കപ്പെട്ടിട്ടുണ്ട്, ആ യസ്രിബിലേക്ക് ഞാൻ ചെന്നാൽ അവിടെ എത്തി വിവരമറിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജനതയുമായി അവിടെ വരണമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഇല്ല, ഞാൻ ഈ വിവരം രഹസ്യമായി വെക്കില്ല, വല്ലാഹി ലഅസ്റഹന്ന ബിഹാ ബൈന ലഹ്റാനൈഹിം, ഈ ശത്രുക്കളുടെ മുമ്പിൽ നമ്മൾ സത്യമാണെങ്കിൽ, സത്യപ്രവാചകരാണ് നിങ്ങളെങ്കിൽ എന്തിനു പേടിക്കണം, ഞാനിത് പരസ്യമായി പറയുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഇദ്ദേഹത്തെ ഒന്ന് നോക്കുകയാണ്. തല മുതൽ കാലുവരെ നോക്കിയിട്ട് ഗിഫാർ ഗോത്രക്കാരനാണല്ലോ ഇദ്ദേഹം എന്ന് മനസ്സിലാക്കി ഇദ്ദേഹം നേരെ പള്ളിയിലേക്ക് ചെല്ലുകയാണ്. ഉറക്കെ വിളിച്ചു പറയുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഈ കലിമത്തു തൗഹീദ് പ്രഖ്യാപിക്കേണ്ട, ഉച്ചത്തിൽ വിളിച്ചു പറയേണ്ട താമസം ആരാണടോ ഇത്ര ധൈര്യത്തിൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ കഅബയുടെ ചാരത്ത് വന്ന് ഇത്ര ധൈര്യസമേതം ഉച്ചത്തിൽ വിളിച്ചു പറയാൻ ധൈര്യമുള്ളവൻ ആരാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം പറയുന്ന പാടെ ശത്രുക്കൾ ഓടി വന്നുകൊണ്ട് ഇദ്ദേഹത്തെ അടിച്ചു ബോധം കെടുത്തുകയാണ്, ഇദ്ദേഹത്തെ തള്ളിയിടുകയാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നാണ് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നത്. ഇദ്ദേഹം ബോധം തെളിഞ്ഞതിന് ശേഷം വീണ്ടും പിറ്റേ ദിവസവും ഇതുതന്നെയാണ്. പിറ്റേ ദിവസവും ഇത് വിളിച്ചു പറയുമ്പോൾ അബ്ബാസ് എന്നവർ വന്നുകൊണ്ട് പറയുന്നത്, ആരാണിതെന്ന് നിങ്ങൾക്കറിയുമോ? ഗിഫാർ ഗോത്രക്കാരനാണ്. ആ ഗോത്രക്കാരെ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ ഷാമിലേക്ക് കച്ചവടത്തിന് പോകേണ്ടി വരുന്നത് ഇവരുടെ ഇടയിലൂടെയാണ്. നിങ്ങളുടെ കച്ചവട സംഘം, നിങ്ങളുടെ കച്ചവട വസ്തുക്കൾ, നിങ്ങളുടെ കച്ചവട മുതൽ അപകടത്തിൽപ്പെടാതെ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് കിട്ടണമെങ്കിൽ ഗിഫാർ ഗോത്രക്കാരുടെ സഹായം വേണം. നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞ് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ അവിടെ നിന്ന് മാറ്റുകയാണ്. അദ്ദേഹം നേരെ തൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഉനൈസ് എന്ന തൻ്റെ സഹോദരൻ ചോദിക്കുന്നു, നിങ്ങൾ പോയിട്ടെന്തായി? വിവരങ്ങൾ പറയുന്നു. അദ്ദേഹവും അതേ സെക്കൻഡിൽ തന്നെ വിശ്വസിക്കുകയാണ്. രണ്ടുപേരുടെയും മാതാവിൻ്റെ അരികിലേക്ക് ചെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചുള്ള വിവരം പറയുമ്പോൾ അവരുടെ മാതാവും വിശ്വസിക്കുകയാണ്. മൂന്ന് പേരും വിശ്വസിക്കുകയാണ്. ഗിഫാർ ഗോത്രത്തിൽപ്പെട്ട പല ആളുകളും വിശ്വസിച്ചു. ബാക്കിയുള്ള ആളുകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റയായി വന്നപ്പോൾ ആ മദീനയിൽ ചെന്ന് വിശ്വസിച്ചവരാണ്. ആദ്യകാലത്തെ സ്വഹാബി വര്യന്മാരിൽ പ്രമുഖരായിരുന്ന അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹു മാത്രമല്ല, അമ്മാർ റളിയല്ലാഹു അൻഹു, അവരുടെ പിതാവ് യാസർ റളിയല്ലാഹു അൻഹു, അവരുടെ മാതാവ് സുമയ്യ റളിയല്ലാഹു അൻഹ, സുഹൈബ് റളിയല്ലാഹു അൻഹു തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രമുഖർ ആദ്യകാല വിശ്വാസികളിൽ പ്രമുഖരാണ്. ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് പീഡനങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ വിശ്വസിച്ചതിൻ്റെ പേരിൽ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവരൊക്കെയും ഇസ്ലാമിലേക്ക് കടന്നു വന്നതിൻ്റെ പേരിൽ പീഡനങ്ങളും പ്രയാസങ്ങളും ഒരുപാട് സഹിക്കേണ്ടി വന്നവരാണ്. ഇൻഷാ അല്ലാഹ് അത് വിവരിക്കാം. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.